Hello, welcome back to YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് എൻ്റെ ഒരു ലിപ് കെയർ റുട്ടീനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലിപ് കെയർ റുട്ടീൻ വന്നിട്ട് എനിക്ക് നല്ല രീതിക്ക് എൻ്റെ ലിപ്പിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ലിപ് കെയർ റുട്ടീനാണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് നമ്മുടെ ലിപ് സ്ക്രബ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അതിനായിട്ട് എടുത്തിട്ടുള്ളത് ഷുഗർ പ്ലസ് കോഫി പൗഡറാണ് കേട്ടോ. ഈ രണ്ട് സാധനം മാത്രം മതി നമുക്ക് ഈ ഒരു സ്ക്രബിങ്ങിനായിട്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ഡ്രോപ്പ് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്ക്രബിങ്ങിൻ്റെ എഫക്റ്റ് കിട്ടത്തില്ല കേട്ടോ. ആ ഒരു പഞ്ചസാരയെല്ലാം മെൽട്ടായിട്ട് പോകും. സോ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് സാധാരണ വെള്ളത്തിന് പകരം നമുക്ക് റോസ് വാട്ടർ വേണമെങ്കിലും മിക്സ് ചെയ്യാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ഒരുപാട് ലൂസ് ആവാണ്ട് നോക്കുക, അതാണ് വേണ്ടത്. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രബ് ചെയ്യുമ്പോൾ ഭയങ്കര ദ്രോഹി നമ്മുടെ സ്കിന്നിനെ ദ്രോഹിച്ചുകൊണ്ട് ഇറിറ്റേഷൻ ആക്കിക്കൊണ്ട് നമ്മൾ സ്ക്രബ് ചെയ്യരുത്. അതിപ്പം നമ്മുടെ ഫേസിലാണെങ്കിലും ബോഡിയിലാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഭയങ്കര ജെൻറ്റിലായിട്ട് വേണം നമ്മൾ സ്ക്രബ് ചെയ്തെടുക്കാനായിട്ട്. വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ ഭയങ്കര സ്പീഡിൽ ചെയ്യുന്ന പോലെ തോന്നും, പക്ഷെ അത് എൻ്റെ വീഡിയോൻ്റെ സ്പീഡ് കൂട്ടിയിട്ടത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ തോന്നുന്നത്. അപ്പം നമ്മൾ ജെൻറ്റിലായിട്ട് സ്ക്രബ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു സ്ക്രബിങ് കഴിഞ്ഞിട്ട് നമുക്കിതങ്ങ് തുടച്ച് കളയാം കേട്ടോ. വാഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, തുടച്ച് കളഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള സ്ക്രബിങ് കഴിഞ്ഞു. ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പായിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ അപ്ലൈ ചെയ്യേണ്ടത്. അതിനായിട്ട് ഫസ്റ്റ് എടുത്തിട്ടുള്ളത് ഷുഗറാണ് കേട്ടോ. ഇപ്പോൾ ഷുഗറിന് പകരം നിങ്ങൾക്ക് ഹണി യൂസ് ചെയ്യാം. എൻ്റെ അടുത്ത് ഹണി ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഷുഗർ എടുത്തിട്ടുള്ളത്. റിസൾട്ട് എല്ലാം ഒരുപോലെയാണ് കേട്ടോ, വലിയ വ്യത്യാസമൊന്നുമില്ല. ഇനി അതിനുശേഷം അതിലേക്ക് അലോവേര ജെൽ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കസ്തൂരി മഞ്ഞളുടെ പൊടിയുമാണ് കേട്ടോ. ഇത് മൂന്നുമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ വളരെ കുറച്ചൊരു എമൗണ്ടിൽ എടുത്തേച്ചാൽ മതി കേട്ടോ. ലിപ്പിൽ മാത്രം അപ്ലൈ ചെയ്യാനല്ലേ. അപ്പം ലിപ്പിൽ നല്ലൊരു തിക്കായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് വെക്കാം. അതിനുശേഷം നമുക്ക് തുടച്ച് കളഞ്ഞേച്ചാൽ മതി. അങ്ങനെ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ തേർഡ് സ്റ്റെപ്പിലേക്കാണ് പോകുന്നത്. അതൊരു ലിപ് മാസ്ക് ആണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് കോക്കനട്ട് ഓയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് കേട്ടോ. ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് നമുക്ക് രണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇപ്പം നിങ്ങളുടെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ലിപ്സ് ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് അതൊക്കെ ഒന്ന് മാറ്റാനായിട്ട് ഈ ഒരു മാസ്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ലിപ് കെയർ റുട്ടീൻ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. ഈ സ്റ്റെപ്സ് എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഇപ്പം നിങ്ങളുടെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ലിപ്സാണ്, അതുപോലെ തന്നെ ഭയങ്കര പിഗ്മെൻറ്റേഷൻ ആയിട്ടുള്ള ലിപ്സ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലിപ് കെയർ റുട്ടീൻ നിങ്ങൾ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ ആ ഒരു നല്ല റിസൾട്ട് നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് ഉണ്ടാവുള്ളൂ. ഇനി നമ്മുടെ അവസാനത്തെ സ്റ്റെപ്പ് വന്നിട്ട് ഏതെങ്കിലും ഒരു നല്ല ലിപ് ബാം അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ ഹോം മെയ്ഡായിട്ട് ബീട്രൂട്ട് ലിപ് ബാം ഉണ്ടാക്കിയതാണ് കേട്ടോ. ആ ഒരു വീഡിയോ എല്ലാം അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ ലിപ് കെയർ റുട്ടീനാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.